രാജ്യത്ത് 5 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് 6-ാം ഘട്ടത്തിന്റെ നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കുമ്പോഴും ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മികച്ച തിരിച്ചുവരവ് തന്നെയാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യ സഖ്യം നേടിയിട്ടുള്ളതും വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ളതും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷയിലാണ്. ഒരു പക്ഷേ ഇന്ത്യ സഖ്യത്തിന് EVM തട്ടിപ്പ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടക്കുന്നതിനാൽ ഇന്ത്യ സഖ്യത്തിന് ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട് എല്ലാവരും തന്നെ. മാത്രമല്ല, പലയിടങ്ങളിലും EVM തട്ടിപ്പ്, അതുപോലെ തന്നെ വോട്ടിരട്ടിക്കൽ, ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരാൾ തന്നെ പലതവണ വോട്ട് ചെയ്യൽ, അങ്ങനെയുള്ള BJPയുടെ എല്ലാ നാറിയ തട്ടിപ്പുകളും നടക്കുമ്പോഴും ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം 2019 തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മുന്നേറ്റമുണ്ടാക്കിയ പാർട്ടിയാണ് BJP. ഒപ്പം NDAയും വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടാകില്ല എന്ന് വലിയ തരത്തിൽ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഓരോ സംസ്ഥാനങ്ങളിലും BJP ഇതുവരെ നേടിയ പല സീറ്റുകളും പല സിറ്റിംഗ് സീറ്റുകളും ഇത്തവണ ഇന്ത്യ സഖ്യം അടിച്ചെടുക്കുമെന്നും ഇന്ത്യ സഖ്യം അവിടങ്ങളിലെല്ലാം വലിയ തരത്തിൽ വിജയം കൈവരിക്കുമെന്നും വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഓരോ സംസ്ഥാനങ്ങളെടുത്ത് നോക്കുമ്പോൾ കേരളം മുതൽ ഡൽഹി വരെയുള്ള സ്ഥലങ്ങളെല്ലാം എടുത്താൽ അവിടങ്ങളിലെല്ലാം BJPക്ക് വലിയ തരത്തിൽ തോൽവി ഉണ്ടാകാൻ പോകുന്നുവെന്ന് ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം 2019-ലും 2014-ലും BJP ഉണ്ടാക്കിയ നരേന്ദ്രമോദിയുടെ തരംഗത്തിലുണ്ടാക്കിയ നേട്ടങ്ങളെല്ലാം ഇത്തവണ മാറി മറിയുമെന്നും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യം വലിയ തരത്തിലുള്ള മുന്നേറ്റം ഓരോ സംസ്ഥാനങ്ങളിലെ ഓരോ മണ്ഡലങ്ങളിലും നേടാൻ സാധിച്ചിട്ടുണ്ടെന്നും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഉത്തരേന്ത്യ എടുക്കുമ്പോൾ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ തരത്തിലുള്ള തിരിച്ചുവരവാണ് ഉത്തരേന്ത്യയിൽ പോലും നടത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപക്ഷെ ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം 5 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ ഇവിടങ്ങളിലെല്ലാം 2019 ഒരുപക്ഷെ താഴ്ന്നു പോയ തകർന്നു പോയ ഇടങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യം കോൺഗ്രസും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലും മികച്ച തരത്തിലാണ് ഇവരുടെ പ്രതികരണം. ദക്ഷിണേന്ത്യയിലടക്കം വലിയ തരത്തിൽ സീറ്റുകൾ നേടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ BJP നേടിയ ഒറ്റയ്ക്ക് നേടിയ പല സീറ്റുകളും ഇത്തവണ BJPക്ക് കിട്ടില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം പലയിടങ്ങളിലും BJP ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ വെച്ചുള്ള ഹിറ്റ്ലർ കളിച്ചെടുത്ത ഇമേജുകളായിരുന്നു. കാരണം ഒരു കള്ളം 1000 തവണ പറഞ്ഞ് സത്യമാക്കുന്ന പരിപാടി, അത് വെച്ച് പലതവണ ഇവർ കളിച്ച് പരീക്ഷിച്ച് വിജയിച്ച സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇത്തവണ അതെല്ലാം തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഏതാണ്ട് 130 മുതൽ 142 സീറ്റോളം ഇന്ത്യ സഖ്യം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടങ്ങളിലെല്ലാം ഒരു പക്ഷേ BJPക്ക് നേരിയ മുൻതൂക്കം ഉണ്ടായാൽ പോലും അതൊന്നും വലിയ തരത്തിൽ പ്രതിഫലിക്കില്ല എന്നും ഒപ്പം തന്നെ ഇവിടങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യവും ഒപ്പം നിൽക്കുന്ന പാർട്ടികളെല്ലാം, ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന എല്ലാ പാർട്ടികളും, കോൺഗ്രസിനൊപ്പം നിന്ന് ഇന്ത്യ സഖ്യം രൂപീകരിച്ച പാർട്ടികളെല്ലാം വലിയ മുന്നേറ്റം ഓരോ സ്ഥലത്തും ഉണ്ടാക്കും. അതിൽ ബീഹാർ ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, ഉത്തർപ്രദേശ് ആയിക്കോട്ടെ, പശ്ചിമ ബംഗാൾ ആയിക്കോട്ടെ, ഇവിടങ്ങളിലെല്ലാം ഒരു ഇന്ത്യ മുന്നണിയുടെ തരംഗം തന്നെയുണ്ട്. ഇന്ത്യ തരംഗം വ്യക്തമായി ഇവിടങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, പലയിടങ്ങളിലും വലിയ മുന്നേറ്റം കോൺഗ്രസും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് മാത്രമായി കിട്ടുന്ന കുറെ സീറ്റുകൾ അവർ പറയുന്നുണ്ട്. അവിടെ വ്യക്തമായി ഇപ്പൊ കർണാടക എടുക്കുമ്പോൾ കർണാടകയിൽ 16 സീറ്റ് കോൺഗ്രസിന് വ്യക്തമായി കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതായത് സഖ്യങ്ങളൊന്നുമില്ലാതെ കോൺഗ്രസിന് ഒറ്റക്കക്ഷിയായി 16 സീറ്റ് കർണാടകത്തിൽ ലഭിക്കും. കേരളത്തിൽ 14 സീറ്റ് കോൺഗ്രസിന് മാത്രമായി ലഭിക്കും. അതുപോലെ തന്നെ തെലങ്കാനയിൽ 10 സീറ്റ് വ്യക്തമായും കോൺഗ്രസിന് ലഭിക്കും. തമിഴ്നാട്ടിൽ 7 സീറ്റ് കോൺഗ്രസിനായി തന്നെ കിട്ടും. അങ്ങനെ പലയിടത്തും കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയുന്നൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ ചതിയിലൂടെ അല്ലെങ്കിൽ കള്ളക്കളിയിലൂടെയൊക്കെ BJP അധികാരത്തിൽ വന്നാൽ പോലും നേരിയ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു ശക്തമായ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകാൻ പോകുന്നു എന്നുകൂടി പറയേണ്ടി വരും. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJPയുടെ ചതിയിൽ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ ഒക്കെ ചതിയിൽ, EVM തട്ടിപ്പിൽ, അതുപോലെ കള്ള വോട്ടുകളിൽ, വ്യാജമായി വോട്ട് ചെയ്തവരിൽ, അങ്ങനെ തുടങ്ങി പോളിംഗ് ബൂത്തുകൾ പോലും ഹൈജാക്ക് ചെയ്ത് വോട്ട് ചെയ്ത കണക്കെല്ലാം എടുക്കുമ്പോൾ അങ്ങനെ ചതിയിലൂടെ ഒരുപക്ഷെ വീണ്ടും BJP അധികാരത്തിൽ വന്നാൽ പോലും അത് നേരിയ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ. ബാക്കി സത്യസന്ധമായി കഷ്ടപ്പെട്ട് മത്സരിച്ച് വന്ന ഇന്ത്യ സഖ്യം അപ്പോഴും ശക്തമായ പ്രതിപക്ഷമായി കൂടെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ ഒരു കളിയും ഇനി നടക്കാനും പോകുന്നില്ല. മാത്രമല്ല, ഉത്തർപ്രദേശ് എടുത്താലും മധ്യപ്രദേശ് എടുത്താലും രാജസ്ഥാൻ എടുത്താലും മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഡൽഹി, ഛത്തീസ്ഗഡ്, ഹരിയാന, ഇവിടങ്ങളിലെല്ലാം കോൺഗ്രസ് മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവിടങ്ങളെല്ലാം വലിയ പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്. ഇനി അഥവാ ഒരു പക്ഷേ BJP ആണ് അല്ലെങ്കിൽ NDA ആണ് അധികാരത്തിൽ വരുന്നതെന്നിരിക്കട്ടെ, അങ്ങനെ വരുമ്പോഴും ഇന്ത്യ സഖ്യത്തിലോ NDA സഖ്യത്തിലോ ഇല്ലാത്ത കുറച്ച് പേരുണ്ട്. അതായത് അങ്ങനെ നിൽക്കുന്ന ചില പാർട്ടികളുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബിജു ജനതാദളിന്റെ പാർട്ടിയാണ്. ബിജു ജനതാദളിന്റെ നവീൻ പട്നായിക്, അതായത് ഒഡീഷയിലെ ബിജു ജനതാദൾ പാർട്ടി, നവീൻ പട്നായിക് നേതൃത്വം നൽകുന്ന പാർട്ടി ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുമോ അല്ലെങ്കിൽ NDA സഖ്യത്തിനുമോ അല്ല നിൽക്കുന്നത്. അതുപോലെ തന്നെ ആന്ധ്രയിലെ YSR Congress, തെലങ്കാനയിലെ ചന്ദ്രശേഖർ റാവുവിന്റെ BRS, അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ മായാവതിയുടെ BSP, ഇതെല്ലാം ഈ പാർട്ടികളെല്ലാം ഒറ്റയ്ക്ക് നിന്നാണ് മത്സരിക്കുന്നത്. ഇവരാരും ഇന്ത്യ സഖ്യത്തിന്റെയോ അല്ലെങ്കിൽ NDA സഖ്യത്തിന്റെയോ ഭാഗമായി അല്ല നിൽക്കുന്നത്. അവിടങ്ങളിൽ തന്നെ ഉത്തർപ്രദേശിൽ മായാവതിക്ക് യാതൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല, അതായത് BSPക്ക് യാതൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിന്റെ BRS Congress വലിയ തരത്തിൽ, തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിന്റെ BRS വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ ആന്ധ്രയിലെ YSR കോൺഗ്രസും അതേ രീതിയിൽ തന്നെ ഒഡീഷയിലെ നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളുമൊക്കെ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കിയാലും ഇവരുമായൊക്കെ ചർച്ച ചെയ്യാനും ഇവരുമായൊക്കെ സംവദിക്കാനും അതുപോലെ തന്നെ ഇവരുമായി ചേർന്നൊരു പക്ഷേ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇവരിനി എന്ത് തരത്തിലുള്ള കളി കളിച്ചാലും എത്ര തരത്തിലുള്ള കളി കളിച്ചാലും അതെല്ലാം നിഷ്പ്രഭമായി പോകുമെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇവിടെ ഇന്ത്യ സഖ്യം നല്ല രീതിയിലായി മുന്നോട്ട് പോയാൽ അത് ഈ പറഞ്ഞ ബിജു ജനതാദളുമായിക്കോട്ടെ, അല്ലെങ്കിൽ YSR കോൺഗ്രസുമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ BRSുമായിട്ടായിക്കോട്ടെ, ഇവരെല്ലാം ഒരു ബന്ധം വയ്ക്കാൻ ശ്രമിച്ചാൽ, ഈ ബന്ധം ഉണ്ടാക്കിയാൽ, ആ ബന്ധം ദൃഢമായി നിന്നാൽ ഇന്ത്യ സഖ്യം ഉറപ്പായും രാജ്യം ഭരിക്കും. മാത്രമല്ല, അവിടെ തകരാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ ഇത്ര നാളുമുള്ള അഹങ്കാരത്തിന്റെയും അഹന്തതയുമായിരിക്കും. ഇവ രണ്ടും തകർന്ന് തരിപ്പണമാകുമെന്ന് മാത്രമല്ല, ഇവർ സ്വപ്നം കാണുന്ന 400 സീറ്റ് എന്ന ലക്ഷ്യം ഒരിക്കലും ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കൂടി പറയേണ്ടി വരും. അതിനൊപ്പം തന്നെ ഇന്ത്യ സഖ്യം ഇത്രയും കാലം കഷ്ടപ്പെട്ടതിനുള്ള ഫലം ലഭിക്കാൻ പോകുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം 5 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് ഇനി രാജ്യത്തിന് മുന്നിലുള്ളത് 2 ഘട്ട തെരഞ്ഞെടുപ്പുകളാണ്. ഇതിലെല്ലാം വ്യക്തമായി ഇപ്പോൾ തന്നെ എല്ലാ പാർട്ടികളും എല്ലാ മുന്നണികളും വലിയ കണക്കൂട്ടലാണ്. നമുക്ക് എത്ര സീറ്റ് കിട്ടും, അവർക്ക് എത്ര പോകും, എത്രത്തോളം വോട്ട് നമുക്ക് കിട്ടും എന്നുള്ള തരത്തിലുള്ള വലിയ തരത്തിലുള്ള കൂട്ടലും കിഴിക്കലും ഒക്കെ നടക്കുന്ന സമയത്ത് ഇന്ത്യ സഖ്യത്തിന് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അവർ ശക്തമായി തന്നെ മത്സരരംഗത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ BJP പലയിടത്തും പ്രചരണത്തിൽ പോലും തകർന്ന് മണ്ണോട് മണ്ണടിയാൻ കാരണം ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ പ്രചരണം തന്നെയാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾ, മല്ലികാർജുൻ ഖാർഗെ, ഇവരെല്ലാം ഓരോയിടത്തും പറഞ്ഞ വ്യക്തമായ രാഷ്ട്രീയം, വ്യക്തമായ വികസനം BJPക്ക് ഉത്തരം മുട്ടിച്ച പലയിടങ്ങളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതുവരെ മതം മാത്രം പറഞ്ഞ്, വർഗീയത മാത്രം പറഞ്ഞ് മുസ്ലിം വർഗീയതകൾ ഇളക്കി വിട്ട് വോട്ട് നേടാൻ ശ്രമിച്ച പലയിടങ്ങളിലും വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞ്, വ്യക്തമായ വികസനം പറഞ്ഞ്, വ്യക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് ഇന്ത്യ സഖ്യം BJPയെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും യോഗിയുമൊക്കെ പലയിടങ്ങളിലും അടിച്ചിരുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, രാജ്യസ്ഥലങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ സഖ്യമാണ് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്ന നിമിഷമാണത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യവും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ഇതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ 5 ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് മുന്നിലുള്ളത്, രാജ്യത്തിന് മുന്നിലുള്ളത് 2 ഘട്ട തെരഞ്ഞെടുപ്പുകൾ മാത്രവും ഒപ്പം തന്നെ ജൂൺ 4 എന്ന ദിവസവുമാണ്. ജൂൺ 4 എന്ന ദിവസം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ദിവസമാണ്. ഇന്ത്യ മുന്നണിക്കും വലിയ പ്രതീക്ഷ നൽകുന്ന ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം ഈ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം ഉറപ്പായും അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ വനവാസം ഉണ്ടാകാൻ പോകുന്നുവെന്ന് കൂടി പറയേണ്ടി വരും.